ഒരു കാരണം എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ ഒരു ചിന്ത നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എഞ്ചിനീയേഴ്സിന് എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. സ്വിച്ച് ഓൺ ചെയ്താൽ ഒരു സാധനം നടക്കും, സ്വിച്ച് ഓഫ് ചെയ്താൽ നടക്കില്ല. ഇങ്ങനെ കുത്തി അങ്ങനെ കണക്ഷൻ വെച്ചാലേ നടക്കുള്ളൂ. എല്ലാം ഒരു ഗ്രേ ഇല്ല, ഒരു ന്യൂആൻസ് ഇല്ല. നേരെ മറിച്ച് ഹ്യൂമാനിറ്റീസും ലിറ്ററേച്ചറും വായിച്ച് പഠിച്ചവരെ ചിന്തിക്കുന്ന രീതിയെ വേറെ. അവരറിയാം മനുഷ്യ മനുഷ്യന്മാരെ എങ്ങനെയൊക്കെയാണ് തീരുമാനങ്ങൾ എടുക്കുക, the role of the irrational. നമുക്ക് എങ്ങനെയാണ് ചില കാര്യത്തിനെ കുറിച്ച് മനുഷ്യന്മാർ തീരുമാനം എടുക്കുന്നത്. എപ്പോഴും ഒരു റാഷണൽ കാൽക്കുലേഷൻ ഉണ്ടാവില്ല, എമോഷണൽ കാൽക്കുലേഷൻ ഉണ്ടാവാം. നമ്മൾക്ക് ചിലപ്പോൾ എല്ലാം ബ്ലാക്കും എല്ലാം വൈറ്റും പോലെ ഇടയിലൊരു ഗ്രേ വരാം. ഇതെല്ലാം മനസ്സിലാക്കിയവർക്ക് ഇങ്ങനെ ഒരു ആബ്സല്യൂട്ട് ട്രൂത്ത് വിശ്വസിച്ചിട്ട് ഞങ്ങളുടെ രീതി മാത്രമേ ശരിയായി നടക്കുള്ളൂ, ബാക്കി എല്ലാവരും കൊല്ലാനും ഒരു തെറ്റില്ല, കാരണം നമ്മളെയാണ് കറക്റ്റ്, ഒരൊറ്റ രീതിയുള്ളൂ എന്ന് വിചാരിക്കുന്ന ആ ചിന്ത സാഹിത്യം വായിക്കുന്നവർക്കുണ്ടാവില്ല. നേരെ മറിച്ച് ഈ എഞ്ചിനീയറിംഗ് മാത്രം പഠിച്ച, ഞാൻ I I ടിയിൽ ഈ കഥ അവരോട് പറഞ്ഞു കൊടുത്തു. കഥയല്ലാത്ത സത്യമാണെന്ന് റിസർച്ച് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ കിട്ടും ഇതിൻ്റെ. ഞാൻ ആ സമയത്തെ രണ്ടായിരത്തി അഞ്ചിലെ ഇതിനെക്കുറിച്ചൊരു ആർട്ടിക്കിൾ എഴുതിയതായിരുന്നു. ആ കാലത്ത് ഹിന്ദുവിലായിരുന്നു തോന്നുന്നു. പക്ഷെ പറയണത് ഈ സ്റ്റഡി ചെയ്ത് അവർ സ്ഥാപിച്ചതിൻ്റെ കാരണം പലവരും ഒരു സബ്ജക്റ്റ് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ ഒരു രീതിയിൽ മാത്രമേ ചിന്തിക്കാൻ സാധിക്കൂ. അപ്പം ഞാൻ I I ടിയിൽ ഈ കഥ പറഞ്ഞപ്പോൾ I I ടിക്കാരോട് പറഞ്ഞു, നിങ്ങൾ എത്രത്തോളം നന്നായി എഞ്ചിനീയേഴ്സ് ആണെങ്കിലും ഇതിൻ്റെ ഒപ്പം ഹ്യൂമാനിറ്റീസും പഠിക്കൂ, സാഹിത്യം വായിക്കൂ, ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കൂ. Life is more complicated than yes and no, black and white, zero or one. നമ്മൾക്ക് വെറും ഈ ബൈനറി തിങ്കിങ് പോരാ. ഈ ലോകത്തിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ മറ്റേവരെ മനസ്സിലാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് പറഞ്ഞിട്ടാണ് ഞാൻ അവരോടൊക്കെ സംസാരിച്ചത്. ഞാൻ ദീർഘമായി പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം ഞാൻ ഇതുവരെ അബ്ദുസമാദ് സമദാനിൻ്റെ മുമ്പിൽ മലയാളത്തിൽ പ്രഭാഷണം ചെയ്യാൻ ആഗ്രഹിച്ചിട്ടില്ല. എനിക്കത് ധൈര്യമുണ്ടായിട്ടില്ല. ഞാൻ അദ്ദേഹത്തെ ആദ്യം കാണുന്നത് ശ്രീ എം ടി വാസുദേവൻ നായരെന്നെ തുഞ്ചൻ പറമ്പത്ത് ക്ഷണിച്ചു. അത് എല്ലാ വർഷവും അദ്ദേഹം ഒരു, നമ്മൾ അദ്ദേഹത്തെ നിന്ന് ഓർക്കുന്നു, അദ്ദേഹം ഒരു ഓർമ്മയായി മാറി വന്നു. പക്ഷെ ആ കാലത്ത് ഒരു പത്ത് എത്ര ഒരു പതിനഞ്ച് പതിനാറ് വർഷം മുമ്പിലത്തെ കഥയാണത്. അദ്ദേഹം ഒരു തുഞ്ചൻ മെമ്മോറിയൽ എഴുത്ത് പിന്നെ പ്രഭാഷണത്തിൽ ക്ഷണിച്ചു. അപ്പം ഞാൻ നാണക്കേടോടെ എണീച്ച് തുടക്കി തുടക്കത്തിൽ പറയേണ്ടി വന്നു, ഞാനൊരു മലയാളിയാണ്, ഞാനൊരു എഴുത്തുകാരനാണ്, പക്ഷെ ഞാനൊരു മലയാളി എഴുത്തുകാരനല്ല. എന്നിട്ട് ഞാൻ ഇംഗ്ലീഷിലാണ് സ്പീച്ച് അടിച്ചത്. അത് കഴിഞ്ഞിട്ട് അബ്ദുസമാദ് സമദാനി അവിടെ എണീച്ചിട്ടൊരു മലയാളത്തിലൊരു ഫാന്റാസ്റ്റിക് സ്പീച്ച്, എന്തൊരു ഒരു പോയട്രി, ഒരു വള്ളം പോലെ ഇങ്ങനെ ഒലിക്കുന്ന ഒരു സ്പീച്ച് സംസാരിച്ച ശേഷം എൻ്റെ ബുദ്ധിയാണ് ഞാൻ മലയാളം സംസാരിക്കാൻ ശ്രമിച്ചില്ല എന്ന്.
അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ഞാൻ ഓരോരോ വേദി കാണുമ്പോൾ എപ്പോഴും അദ്ദേഹം എന്നെ ക്ഷണിക്കുന്നത് ഇംഗ്ലീഷ് പ്രഭാഷണം ചെയ്യാനാണ്. കോഴിക്കോടായാലും ശരി, വേറെ വല്ല വേദിയിലായാലും ശരി, പാല പിന്നെ പാർലമെൻറ്റിലൊക്കെ ഞാൻ ഇംഗ്ലീഷിലേ സംസാരിക്കുള്ളൂ. അപ്പോൾ ഇന്നാണ് ആദ്യം ഈ പതിനഞ്ച് പതിനാറ് വർഷത്തിൻ്റെ പരിചയത്തിൽ അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ മലയാളത്തിലൊരു വാക്ക് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ദീർഘമായി പ്രസംഗിക്കാൻ ഒരു ആഗ്രഹമില്ല. രണ്ട് വാക്കും കൂടി ചേർത്തിട്ട് നമ്മുടെ ഷെരീഫ് ചൂണ്ടിക്കാണിച്ചു ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യം. അത് ശരിക്ക് ഞാൻ ചിന്തിക്കുന്നത്, ഞങ്ങൾ തിരുവനന്തപുരത്ത് ഒരു സാഹിത്യ സമ്മേളനം കൊണ്ടുവരാൻ ആഗ്രഹിച്ചപ്പോൾ ഞാൻ ആ സമയത്ത് മാതൃഭൂമിയോട് സംസാരിച്ചിട്ട് കൊണ്ടുവന്ന ഫെസ്റ്റിവലാണ് ഇപ്പോൾ കൂടി നടക്കുന്നുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ഡേറ്റ്സ് ഭയങ്കര ക്ലാഷാണ്. അവരും ഫെബ്രുവരിയിലത്തെ രണ്ടാമത്തെ വീക്കെൻഡിലാണ് അവരുടെ ഫെസ്റ്റിവൽ. ഏഴ് മുതൽ ആറ് മുതൽ പത്ത് വരെ ക ആണ് അവരുടെ ഫെസ്റ്റിവൽ. നിങ്ങളെ മാ ആയിപ്പോയി. പക്ഷേ ആ ഫെസ്റ്റിവൽ അവർ ചെയ്യുന്നത് നമ്മളുടെ കനകക്കുന്ന് പാലസിലാണ്. ഈ സ്ഥലം പോലെ ഇവിടെയാണ് ഒരു ഒരു കൾച്ചറൽ ഹബ്ബ്. ആൾക്കാരൊക്കെ വരും, ഈ പാലസിൻ്റെ അകത്ത് എക്സിബിഷൻസ് നടത്തും, സമ്മേളനങ്ങൾ നടത്തും, ആൾക്കാർ വ്യായാമം ചെയ്യാൻ നടക്കാനൊക്കെ രാവിലെ വരുന്ന സ്ഥലം തന്നെയാണ്. അതല്ല എവിടെയും അങ്ങനെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ രണ്ടിൻ്റെയും അങ്ങനെ ഒരു ഉപയോഗിക്കുന്ന ഒരു സ്ഥലത്തിന് വേറെ റെസൊണൻസ് ഉണ്ട്. ഇവിടെ നമ്മുടെ സ്വതന്ത്ര സേനാനികളുടെ ആ രക്തസാക്ഷി അനുഭവം, ശ്രീ വരിയം കുന്നത്ത് മുഹമ്മദ് ഹാജി അഹമ്മദ് ഹാജിയുടെ മരണം, അത് ചരിത്രത്തിൽ വലിയൊരു ഒരു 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 ട്രാജഡി ആയിരുന്നു. ഒരു മഹാൻ മനുഷ്യൻ, നല്ല വലിയ മനസ്സും വലിയ ഹൃദയമുള്ളൊരു മനുഷ്യനെ ഇങ്ങനെ കൊന്നു അവർ. അതുപോലെ തന്നെ ഞങ്ങൾ കനകക്കുന്ന് പാലസ് രാജാക്കന്മാരൊക്കെ താമസിച്ചൊരു സ്ഥലമായിരുന്നു. തരുവ തിരുവിതാംകൂറിൻ്റെ ചില വലിയ അത്യാവശ്യ ചരിത്ര തീരുമാനങ്ങൾ എടുത്തൊരു സ്ഥലമായിരുന്നു. ഇന്ന് ഈ രണ്ടും സ്ഥലങ്ങളുടെ മാറ്റം, അർത്ഥം മാറി, അതിന് ഉപയോഗം മാറി, അതിന് അർത്ഥവും മാറി ജനങ്ങളുടെ മനസ്സിൽ. പക്ഷേ ഈ രണ്ട് സ്ഥലത്തിലും സാഹിത്യ സമ്മേളനം നടക്കുന്ന എനിക്കൊരു പ്രത്യേകിച്ച് സന്തോഷമുള്ളത്, ഇങ്ങനെയാണ് നമ്മൾ കേരളമല്ലേ ഈ മുദ്രാവാക്യം ഉണ്ടാക്കിയത്, വായിച്ച് വളരുമെന്ന്. ഇങ്ങനെയാണ് നമ്മളെല്ലാവരെയും വായിച്ച് വളരാൻ ഒരു പ്രോത്സാഹനം കൊടുക്കുന്നത്. ഇവിടെ വരൂ, നടക്കൂ, കേൾക്കൂ, വായിക്കൂ, വായിച്ച് വളരൂ. അങ്ങനെയാണ് കേരളം നന്നാകാൻ പോണത്. ഞാൻ ഇത് മാത്രം പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും എന്നെ ഇവിടെ ക്ഷണിച്ച് ഈ സാഹിത്യ സമ്മേളനത്തിൽ പങ്കെടുക്കാനും നിങ്ങളുടെ ഈ പുസ്തകമേള മിസ് ചെയ്യണമെന്ന് എനിക്ക് വലിയ ദുഃഖമുണ്ട്. ഈ ബുക്ക് ഫെയർ, നിങ്ങൾ വലിയൊരു ബുക്ക് ഫെയർ നടക്കാൻ നടത്താൻ പോകുന്നു കേട്ടു. പല എഴുത്തുകാരും വരും അവരുടെ പുസ്തകങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ, നല്ലത് തന്നെ. അതൊക്കെ നന്നായി നടക്കട്ടെ. ഇനിയൊരു എല്ലാ വർഷവും ചെയ്യാൻ പോകുന്ന ഒരു ഫെസ്റ്റിവലായിട്ടാണ് നിങ്ങളുടെ ഉദ്ദേശം. അതുപോലെ നടത്തുമ്പോൾ ഒരു ഫ്യൂച്ചർ എഡിഷനിൽ പങ്കെടുക്കാൻ ഞാൻ ശ്രമിക്കാം. പക്ഷേ നിങ്ങൾ എന്നെ ഇവിടെ ക്ഷണിച്ചതിനും മലപ്പുറത്ത് സാഹിത്യ സമ്മേളനത്തിൻ്റെ ഓരോരോ സന്തോഷങ്ങളെ എത്തിച്ചതിന് എൻ്റെ കൺഗ്രാറ്റുലേഷൻ കൂടി പറഞ്ഞിട്ട് ഞാൻ വലിയ സന്തോഷത്തോടെ ഈ മാ ഫെസ്റ്റിവലിനെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തു. നന്ദി, നമസ്കാരം. ജയ ഹിന്ദ്.